കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് സ്വാഗതം കുറച്ചു ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക എല്ലാ ദിവസവും സൗജന്യമായി ജനുവരി ഇരുപത്തിയെട്ട് ബുധനാഴ്ചത്തെ പ്രവചനം ഇതാ വടക്കൻ കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും അതിരാവിലെയും അർദ്ധരാത്രിയിലും മൂടൽമഞ്ഞുമുണ്ടാകും ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും മിക്ക തീരദേശ പ്രദേശങ്ങളിലും അതിരാവിലെ നേരിയ മഴയുണ്ടാകും ഉച്ച ഉച്ചകഴിഞ്ഞ് കുറ്റ്യാടിയിലും സമീപ പ്രദേശങ്ങളിലും വളരെ ചെറിയ മഴയുണ്ടാകും രാത്രിയിൽ മിക്ക പ്രദേശങ്ങളിലും മഴയുണ്ടാകില്ല ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം സാധാരണ മഴയ്ക്ക് പച്ച നിറം ചെറിയ മഴയ്ക്ക് നീലനിറം ശരാശരി താപനില മുപ്പത് ഉച്ച ഉച്ചകഴിഞ്ഞ് മുപ്പത്തിയാറ് സെൽഷ്യസ് ആയിരിക്കും അങ്കമാലി പ്രദേശം ഏറ്റവും ചൂടേറിയതായിരിക്കും കാറ്റിന്റെ വേഗത ശരാശരി പതിനഞ്ച് കിലോമീറ്റർ കാലാവസ്ഥ കാലാവസ്ഥാനിരീക്ഷകനെന്ന നിലയിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ പരിചയസമ്പത്തുള്ള അദ്ദേഹം വാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥ പ്രവചനവുമായി കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വിട